കുറിച്ചി നീലംപേരൂർ ഗ്രാമം കാത്തിരുന്ന പൂരം പടയണി ചൊവ്വാഴ്ച. അവിട്ടം നാളിൽ ചൂട്ട് പടയണിയോടെ ആരംഭിച്ച പടയണി മകം പടയണിക്ക് ശേഷം പൂരം പടയണിയോടെ സമാപിക്കും. ചരിത്രപ്രസിദ്ധമായ നീലംപേരൂർ പൂരം പടയണിക്കളത്തിൽ മകം പടയണിയിൽ അമ്പലംകോട്ട എഴുന്നള്ളി. മകം പടയണിയിലാണ് പൂരദിവസത്തിന്റെ വരവറിയിച്ചുകൊണ്ട് അമ്പലംകോട്ട എഴുന്നള്ളിയത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇതോടെ പടയണിയുടെ നാലാം ഘട്ടത്തിലെ പൂരം പടയണിയിലേക്ക് കടന്നു. ചേരമാൻ പെരുമാൾ കോവിലിൽ പോയി അനുവാദം വാങ്ങിയ ശേഷമാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ചൂട്ടുവെളിച്ചത്തിൽ കുടം പൂജകളിയും താളത്തിൽ പാടി തോത്തോക്കളിയും കഴിഞ്ഞ് ആർപ്പുവിളികളുടെ ആരവത്തിൽ രണ്ട് വേലയിനങ്ങളുടെ അകമ്പടിയോടെയാണ് അമ്പലംകോട്ട പടയണി കളത്തിൽ എഴുന്നള്ളിയത്.
അയ്യ കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണേ. അയ്യ
കല്യാണ സൗഗന്ധികം തേടിപ്പോകുന്ന ഭീമസേനൻ ഗന്ധർവ നഗരത്തിൽ എത്തുമ്പോൾ നഗരത്തിന്റെ അടയാളമായി കാണുന്ന ക്ഷേത്ര മാതൃകയാണ് മകം പടയണിയിൽ അവതരിപ്പിച്ച അമ്പലകോട്ട. മകം പടയണിയിൽ അടിയന്തര കോലമായി എഴുന്നള്ളുന്നത് അമ്പലംകോട്ടയാണ്. പതിവ് പോലെ തന്നെ ചതുരാകൃതിയിലുള്ള അമ്പലം കോട്ടയാണ് ഇത്തവണയും അടിയന്തര കോലമായി എഴുന്നള്ളിയത്. വാഴപ്പോളയിൽ ക്ഷേത്ര മാതൃക ഉണ്ടാക്കിയെടുത്ത് പടയണി കളത്തിൽ അവതരിപ്പിക്കുന്നതാണ് അമ്പലക്കോട്ട. ഇത്തവണ മൂന്ന് നിലകളുള്ള അമ്പലക്കോട്ടയാണ് എഴുന്നള്ളിച്ചത്. മൂന്ന് നിലകളായി തടിയിൽ തീർത്ത ചട്ടക്കൂടിന് മുകളിൽ ചെത്തിപ്പൂവ്, താമരയിലകൾ, കുരുത്തോല എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കും. വായ്പാട്ടിന്റെ താളത്തിൽ ചൊല്ലിയ കൃഷ്ണസ്തുതികളുടെ അകമ്പടിയോടെയാണ് അമ്പലങ്കോട്ട എഴുന്നള്ളിയത്.
അയ്യ കാറോളി വണ്ണനെ കാണുമാറാകണേ.
മറ്റു കോലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക താളത്തിൽ ചുവടുവെച്ച് കറക്കിയാണ് അമ്പലങ്കോട്ട പടയണിക്കളത്തിലെത്തിയത്. നെല്ലിന്റെ ജന്മദിനമായ മകം നാളിൽ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. കാർഷിക കലാരൂപമായ വേലകളിയും ഇതോടൊപ്പം നടന്നു.